കേരള വിഷൻ സൗത്ത് വിഷൻ സ്റ്റാർ അവാർഡുകളുടെ രണ്ടാം ഘട്ട വിതരണം പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് രണ്ടാം ഘട്ട അവാർഡുകൾ വിതരണം ചെയ്തത്. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കേരള വിഷൻ ഉപഭോക്താക്കളുടെ മക്കളെയാണ് ആദരിച്ചത്. കൊല്ലം ജില്ലയിലെ കേരള വിഷൻ ഉപഭോക്താക്കളിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായാണ് കേരള വിഷൻ സൗത്ത് വിഷൻ പ്രഥമ വിദ്യാഭ്യാസ പുരസ്കാരം സ്റ്റുഡന്റ് സ്റ്റാർ അവാർഡുകൾ വിതരണം ചെയ്തത്. അവാർഡ് വിതരണത്തിന്റെ രണ്ടാം ഘട്ടം പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നിർവഹിച്ചു.
വിജയങ്ങളുടെ തുടക്കമായി ഈ അംഗീകാരങ്ങൾ മാറട്ടെ എന്നും ആശംസിക്കുകയാണ്. കേരള വിഷൻ 30 ലക്ഷത്തോളം അംഗങ്ങളുള്ള, വരിക്കാരുള്ള, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ഈ രംഗത്തെ വൻ ശക്തിയായി മാറിയിരിക്കുകയാണ്. 5000-ത്തോളം പ്രാദേശിക കേബിൾ സംരംഭങ്ങളുടെ കൂട്ടായ്മ ഇന്ന് വളർന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു വിജയ മാതൃകയായി മാറിയിരിക്കുകയാണ്. ഒരുപാട് കോർപ്പറേറ്റ് മത്സരങ്ങളുടെ ഇടയിലാണ് ആ പ്രതിസന്ധികളെയെല്ലാം കാലാകാലങ്ങളിൽ അതിജീവിച്ച് ഈ വലിയ നേട്ടം കൈവരിക്കാൻ കേരള വിഷന് കഴിഞ്ഞത്.
പട്ടത്താനം ഭാരതരാജ്ഞി പാരിഷ് ഹാളിലായിരുന്നു പുരസ്കാര വിതരണം. രണ്ട് ഘട്ടങ്ങളിലായാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. രാവിലത്തെ സെഷനിൽ മന്ത്രി ജെ ചിഞ്ചുറാണിയായിരുന്നു പുരസ്കാര വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജനങ്ങളെ കേവലം ഉപഭോക്താക്കൾ മാത്രമായി കാണാതെ അവരെ ചേർത്തു നിർത്തി വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് ജനകീയ ബദൽ എന്ന നിലയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കേരള വിഷൻ സൗത്ത് വിഷൻ കേബിൾ TV operators അസോസിയേഷന്റെ സഹകരണത്തോടെ സ്റ്റുഡന്റ് സ്റ്റാർ അവാർഡുകൾ ഏർപ്പെടുത്തിയത്. സൗത്ത് വോയിസ് ചെയർമാൻ പി ബിനു അധ്യക്ഷത വഹിച്ചു.
രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സെക്ഷൻ. ആദ്യത്തെ സെക്ഷൻ ഒരു 350-ഓളം കുട്ടികളെ മണ്ഡല ബേസ് ചെയ്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ ആദ്യത്തെ സെക്ഷൻ. അതിനുശേഷം ഉച്ചയ്ക്ക് 2 മണിക്ക് അടുത്ത സെക്ഷൻ ആരംഭിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളാണ് ആമുഖമായി ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. കൊല്ലം ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം 3 ലക്ഷം കണക്ടിവിറ്റി ഉണ്ട്. നമ്മൾ എല്ലാ ഓപ്പറേറ്റർ ബേസിലും ഒക്കെ നല്ല രീതിയിൽ സേവനം നൽകി വരുന്നുണ്ട്. കേരള വിഷൻ്റെ സപ്പോർട്ട് വളരെയധികം നല്ല രീതിയിൽ പൊതുസംവിധാനത്തിന് നമുക്ക് ലഭിക്കുന്നുണ്ട്. സൗത്ത് വോയിസിനെ സംബന്ധിച്ചിടത്തോളം 3 ലക്ഷം, ഞാൻ പറഞ്ഞതുപോലെ 3 ലക്ഷം കണക്ടിവിറ്റിയും കൊല്ലം ജില്ലാ ചാനലായ സൗത്ത് വിഷനും നമ്മൾ ഇവിടുന്ന് പ്രവർത്തനം രഹിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാനേജിംഗ് ഡയറക്ടർ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു.
നമ്മൾ മാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയെ നമ്മൾ അതിനുവേണ്ടി പഠിപ്പിക്കുകയാണ്. അതിനുവേണ്ടി അവരെ നമ്മൾ പ്രഷർ ചെയ്യുന്ന എങ്ങനെയാ, ആ സംസ്കാരത്തിലേക്ക് നിങ്ങൾ മാറണം എന്നുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ 1-2 വർഷമായി കേരളത്തിന്റെ മാതാപിതാക്കൾ വല്ലാണ്ട് വേദനിക്കുന്നുണ്ട്, വല്ലാതെ അവർ നൊമ്പരപ്പെടുന്നുണ്ട്. കാരണം എൻ്റെ അടുത്ത തലമുറ എൻ്റെ നിയന്ത്രണങ്ങൾക്കപ്പുറത്തേക്ക്, എൻ്റെ നാടിൻ്റെ സംസ്കാരത്തിലേക്ക്, എൻ്റെ നാടിൻ്റെ സംസ്കാരവും നൈർമല്യവും ഞാൻ പിന്തുടർന്നു വന്ന ആ പാരമ്പര്യവും ഒക്കെ വിട്ടിട്ട് എൻ്റെ ഒരു തലമുറ മറ്റൊരു ലോകത്തേക്ക് ചേക്കേറുന്നു. അത് ഈ നാട് വേണ്ടാത്തവരായി, അവരുടെ മാതാപിതാക്കളെ വേണ്ടാത്തവരായി, അവരുടെ ഈ നാടിന്റെ സ്നേഹവും നൈർമല്യവും സംസ്കാരവും വേണ്ടാത്തവരായി അവർ മറ്റൊരു പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ ഏറെ ദുഃഖകരമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്, ആ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഒരു തലമുറ അവർക്ക് മറ്റൊരു തലത്തിൽ അവർ ആസ്വദിക്കാൻ, അവരുടെ ജീവിതത്തെ ആസ്വദിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്.
സിഒഎ സംസ്ഥാന president Praveen Mohan, SIDCO president K Vijayakrishnan, south voice director board അംഗങ്ങളായ സുരേഷ് ബാബു, കുര്യാക്കോസ് വൈദ്യർ K, Tajgopal GS, Naushad E, Sajan S, Anilkumar K, Muralikrishnan M, Aji G, Sreejith S Pillai, Lulu K, Shibu P, Thilakaraj V, Afsal V, Rajeev Kuzhiyam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.